നാട് മുഴുവൻ നിതയ്ക്കും ഋതയ്ക്കും ഇർഫാനയ്ക്കും ഐഷാനയ്ക്കും യാത്രാമൊഴി നൽകുകയാണ്. ഇപ്പോൾ പാണക്കാട് സ്വാദിഖലി തങ്ങൾ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കാനും ഒപ്പം ഈ കുഞ്ഞുങ്ങളെ ഒരു നോക്ക് കാണാനുമായി എത്തിച്ചേർന്നിരിക്കുന്നു. കരിമ്പനക്കൽ ഹാളിൽ തുപ്പനാടിലാണ് അവർ എത്തിച്ചേർന്നിരിക്കുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് സ്വാദിഖലി തങ്ങൾക്കൊപ്പമുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെഞ്ചുലയ്ക്കുന്ന കരൾ പിളരുന്ന കാഴ്ചകൾക്കാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം മൂന്ന് നാൽപ്പതോടു കൂടിയായിരുന്നു പനയമ്പാടത്ത് വെച്ച് ദിശ തെറ്റി വന്ന ഒരു മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ ലോറിയിൽ ഇടിച്ച് സിമന്റ് ഗേറ്റ് വന്ന ലോറി ഈ കുഞ്ഞുങ്ങളുടെ ദേഹത്തേക്ക് മറിയുന്നത്, അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നത്. പാണക്കാട് സ്വാദിഖലി തങ്ങൾ, P K Kunhalikutty, Kongad M L A Santhakumari തുടങ്ങിയവരാണിപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് അന്ത്യയാത്രാമൊഴി നൽകുന്ന കരിമ്പനക്കൽ ഹാളിൽ ഇപ്പോൾ ഉള്ളത്. നമുക്കൊപ്പം അഷ്കർ അലിയുണ്ട്. അഷ്കർ, പാണക്കാട് സാദിഖലി തങ്ങളും ഒപ്പം പി കെ കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവർ കരിമ്പനക്കൽ ഹാളിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏകദേശം എത്ര സമയം കൂടി ഈ കരിമ്പനക്കൽ ഹാളിൽ പൊതുദർശനമുണ്ടാവും? ആളുകൾ ഇപ്പോഴും പുറത്ത് കാത്തു നിൽക്കുകയാണോ അഷ്കർ അലി?
ആ, ആ, അരുൺ, ആ, ഇവിടെ വെച്ച് ഇപ്പോൾ പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള മയ്യത്ത് നിസ്കാരം ആ, നടക്കുകയാണ്. പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പായി ആ, അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളാണ് ആ, ഇപ്പോൾ പുരോഗമിക്കുന്നത്. ആ, പാണക്കാട് സ്വാദിഖ് തങ്ങളുടെ നേതൃത്വത്തിൽ ആ, ആ, മയ്യത്ത് നിസ്കാരം ആ, നടത്താനാണ് ഇപ്പോൾ ആ, ആ, അവിടെയുള്ള ആ, ഈ, ആ, നാട്ടുകാരുടെയും സംഘാടകരുടെയൊക്കെ നേതൃത്വത്തിൽ അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒരു ഭാഗത്തിലൂടെയുള്ള ആ, പൊതുദർശനം അത് തുടരുകയും ചെയ്യും. മറുഭാഗത്ത് വെച്ച് ഇത്തരത്തിൽ ആ മയ്യത്ത് നിസ് നിസ്കാരമാണ് ഇപ്പോൾ ആ, നടത്തുന്നത്. ആ, സ്വാദിഖ് തങ്ങൾ, അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി, എൻ ഷംസുദ്ദീൻ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കൾ അല്പസമയം മുമ്പാണ് ആ, ഇങ്ങോട്ട് ആ, ആ, പൊതുദർശനം നടക്കുന്ന കരിമ്പന ഹാളിലേക്ക് എത്തിയത്. ആ, ആ മയ്യത്ത് ആ, പള്ളിയിൽ വെച്ചാണ് ഔദ്യോഗികമായിട്ട് മയ്യത്ത് നമസ്കാരം ഉണ്ടാവുക. ആ ക- ആ, മഹല്ല് പള്ളിയിൽ വെച്ചുകൊണ്ട് തുപ്പനാട് ജുമാ മസ്ജിദിൽ മയ്യത്ത് നമസ്കാരം ഉണ്ടാവും. അതിന് തൊട്ട് മുന്നോടി ഇപ്പോൾ പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ആ, ആ, ഇവിടെ ആ, കരിമ്പനക്കൽ ഹാളിൽ വെച്ച് നാല് പേർക്കുമായുള്ള മയ്യത്ത് നമസ്കാരം ആ, ഇപ്പോൾ നടത്താൻ പോവുകയാണ്. ആ, അതിന് ആ, കൂടുതൽ സമയം നൽകുന്നില്ല. ഏതാനും മിനിറ്റുകൾക്കകം ആ, മയ്യത്ത് നമസ്കാരം പൂർത്തിയാക്കുകയും ചെയ്യും. അതിനുശേഷം ആ, ആയിഷയുടെ സഹോദരി കൂടി ഇവിടേക്ക് എത്താനുണ്ട്. ആയിഷയുടെ സഹോദരി ആ, മറ്റൊരു സ്ഥലത്ത് ആ, ഉപരിപഠനത്തിന് പോയതായിരുന്നു. അവിടെ നിന്നും അവർ ഇങ്ങോട്ട് വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം അവർ ഇവിടേക്ക് എത്തും. അവർ കൂടി എത്തി ആ, അവർ കൂടി കാണിച്ച് നൽകിയതിന് ശേഷമായിരിക്കും ആ മൃതദേഹങ്ങൾ പള്ളിയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഇപ്പോൾ ആ, ഇവിടെയുള്ള.
നമുക്കവിടുത്തെ മയ്യത്ത് നമസ്കാരത്തിന്റെ ശബ്ദങ്ങളും ദൃശ്യങ്ങളും ആംബിയൻസും കൊടുക്കാം. പാണക്കാട് സാദിഖലി തങ്ങളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ മയ്യത്ത് നമസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
അഷ്കർ, ആ, തുടരാമെന്ന് തോന്നുന്നു. ആ, ഇപ്പോൾ മയ്യത്ത് നമസ്കാര ചടങ്ങുകളാണ് നടക്കുന്നത്, പ്രാർത്ഥനയാണ്.
الله أكبر. السلام عليكم ورحمة الله وبركاته. السلام عليكم ورحمة الله وبركاته.
നിസ്കരിച്ചവരൊന്ന് പുറകിലേക്ക് പോവാട്ടോ.